ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പടല ഏത്തയ്ക്ക എനിക്ക് അമ്മ തന്നു, കുഞ്ഞിന് ഉപ്പേരി വറുത്ത് കൊടുക്കാൻ പറഞ്ഞ്. ആശാൻ അത് കേട്ടപ്പം തൊട്ട് അംഗൻവാടിയിൽ നിന്ന് വന്നപ്പം തൊട്ട് എന്നോട് അമ്മേ നമുക്ക് ഉപ്പേരി വറുക്കാമെന്ന് പറഞ്ഞ് എൻ്റെ പുറകെ നടക്കുകയാണ്. അതുകൊണ്ട് ഞാനതെല്ലാം പൊളിച്ച് ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ടു, അതിൻ്റെ കറയും ചെളിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടി. പിന്നീടത് ഒന്ന് തോരാൻ വേണ്ടി ഞാൻ കിഴുത്തപ്പാത്രത്തിലാക്കി വെച്ചു. അതിൻ്റെ വെള്ളമൊക്കെ ഒരു ഊറി ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആയപ്പം ഞാനെടുത്ത് പെതുക്കെ ഓരോന്നോരോന്നായിട്ട് അരിഞ്ഞെടുക്കാൻ തുടങ്ങി. കാരണം അരിഞ്ഞെല്ലാം സെറ്റാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് അങ്ങ് വറുത്താൽ മതിയല്ലോ. അങ്ങനെ ഞാനെല്ലാം അരിഞ്ഞ് സെറ്റാക്കി. പിന്നീട് ഒരു ഉരുളി അങ്ങോട്ട് വെച്ച് ഗ്യാസിലോട്ട് വെച്ച് തീ കത്തിച്ചു. ഞാൻ കോക്കനട്ട് ഓയിലാണ് എടുത്ത് ഒരു കിലോയുടെയാണ് വാങ്ങിച്ചത്. അത് ഞാൻ എണ്ണ പാത്രം ചൂടായി വന്നപ്പോൾ അതിലോട്ട് എണ്ണ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആ ഒരു ഒരു കിലോ എണ്ണയും ഞാനങ്ങ് ഒഴിച്ചു കൊടുത്തു. കാരണം നമുക്ക് ഒരു കിലോ എണ്ണ ഉണ്ടെങ്കിൽ ആ ഇത് മൂന്ന് വട്ടമായിട്ട് വറക്കുമ്പം തികയത്തുള്ളൂ. എനിക്ക് ബാക്കി വന്നു, ശേഷിപ്പ് വന്നു. പക്ഷെ എന്നാലും നമ്മൾ ആ ഒത്രതിനകത്തൊന്ന് മുങ്ങിക്കിടക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ ആ ഒരു കിലോ എണ്ണയും ഞാനങ്ങ് ഒഴിച്ചു. ഇനി എണ്ണ ചൂടാകുന്നിടം വരെ നമ്മളിങ്ങനെ ക്ഷമയോടെ കാത്തിരിക്കണം. എണ്ണ ചൂടാകാതെ നമ്മൾ കായിട്ടാൽ അത് കല്ലിച്ച് പോകും, പിന്നെ ഒന്നിനും കൊള്ളത്തില്ല. ഞാൻ ഒന്ന് ചൂടായോന്നറിയാൻ വേണ്ടി രണ്ട് മൂന്ന് കായ അങ്ങോട്ട് ഇട്ട് കൊടുത്തു നോക്കി. അന്നേരം നോക്കിയപ്പോൾ അത് പൊങ്ങി വരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എണ്ണ തിളച്ച് തുടങ്ങിയെന്ന്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പെതുക്കെ പെതുക്കെ ഓരോന്നോരോന്നായിട്ട് ഞെവിടി ഞെവിടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാമെന്ന്. കാരണം ഓരോന്നായിട്ട് ഇങ്ങനെ ഞെരടി അങ്ങോട്ട് ഇട്ട് കൊടുത്തില്ലെങ്കിൽ നമുക്ക് കട്ട കെട്ടിപ്പോയാലോ കല്ലിച്ച് പോയാലോ അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ആദ്യത്തെ ട്രിപ്പിനുള്ളത് ആദ്യം തന്നെ ഇങ്ങനെ പെതുക്കെ പെതുക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പിൻ്റെ എല്ലാം ഏകദേശം ഞാൻ ഇട്ടു. അതുകൊണ്ട് അതാ ഇത്രയുണ്ട് ആദ്യത്തെ ട്രിപ്പിൻ്റേത് ഇത്രയുണ്ട്. അത് പിന്നീട് ഞാൻ ഇളക്കി കൊടുത്തു. നല്ലോണം എണ്ണയിൽ മുങ്ങിക്കിടക്കണമല്ലോ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇത് ഇളക്കി കൊടുക്കണം. മൂത്ത് വരുന്ന ആ ഒരു ഇതുവരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കണം. പക്ഷേ ഒന്നും പൊടിഞ്ഞൊന്നും പോകാറില്ല. നല്ലോണം ഇളക്കി കൊടുത്തു. ഇളക്കി ഏകദേശം ഒരു സൗണ്ട് പോലെ ഇങ്ങനെ കേൾക്കാൻ തുടങ്ങി. അന്നേരം നമുക്ക് ഉപ്പൊഴിച്ച് കൊടുക്കേണ്ട സമയമാവും. ആ സമയത്ത് നമ്മൾ ഉപ്പൊഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ എന്നെ ഏത്തയ്ക്ക വറുത്ത് വന്നപ്പോഴത്തേക്ക് സൗണ്ട് ഏകദേശം കേട്ട് തുടങ്ങി. ഞാൻ അതിലേക്ക് ഉപ്പുനീരാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇവിടെ ഉപ്പ് പൊടിയാണ് വാങ്ങിക്കുന്നത്. അപ്പം ഞാൻ ഒരു ഗ്ലാസ്സിലോട്ട് ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പെടുത്തിട്ട് അതിലോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഉപ്പുനീര് പോലെ ആക്കി. എന്നിട്ട് രണ്ട് ടീസ്പൂണ് ഉപ്പുനീരങ്ങ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പോഴത്തേക്ക് പതച്ച് പൊങ്ങി ഇങ്ങനെ വരും, ഭയങ്കര സൗണ്ടൊക്കെയാണ്. അങ്ങനെ ഉപ്പൊഴിച്ച് കൊടുത്ത ശേഷം ഞാൻ നല്ലോണക്കത് ഇളക്കി എടുക്കുകയാണ്. അത് ഉപ്പൊഴിച്ചതിന് ശേഷം നമ്മളൊരു അഞ്ച് മിനിറ്റ് വെള്ളം ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്ത് നമുക്കത് കോരേണ്ട സമയമാവും. കാരണം ഒത്തിരി ആയിക്കഴിഞ്ഞാൽ അങ്ങ് കരിഞ്ഞു പോകുന്ന പോലെ ആയിപ്പോവും. നമുക്ക് ആ ഒരു മഞ്ഞ കളറോട് തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അത് ഉപ്പിട്ട് ഇളക്കി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ അങ്ങ് കോരി ആദ്യത്തെ ട്രിപ്പിൻ്റെ കോരിയെല്ലാം ഞാനിങ്ങ് മാറ്റി രണ്ടാമത്തെ ട്രിപ്പിൻ്റെ ഇടുകയും ചെയ്തു.
നല്ല നല്ല ഉണക്ക് മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുകയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല വിളഞ്ഞ കായായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. രണ്ടാമത്തെ ട്രിപ്പിൻ്റെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ അങ്ങ് വല്ലാതായിപ്പോവും. എണ്ണ എല്ലായിടത്തും എത്തണമല്ലോ. അങ്ങനെ ആ കൂട്ടത്തിൽ തന്നെ ഞാൻ കട്ടൻ കാപ്പിയും അനത്തി. കട്ടൻ കാപ്പിയും ഉപ്പേരിയും ഈ കൂട്ടത്തിൽ ഒരു മഴയൂടുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. പിന്നീട് ഞാനതെല്ലാം തണുക്കാൻ വേണ്ടി ഒരു പേപ്പറിലോട്ട് നിരത്തിയിട്ടു. കാരണം തണുത്ത് കഴിഞ്ഞാലേ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റത്തുള്ളൂ. ഈ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.